കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ ഗുരുവായൂർ ക്ഷേത്രം കീഴ്ശാന്തി കൊടക്കാട് ശശി നമ്പൂതിരി. കോഴിക്കോട് ജില്ലയിലെ കൂമുള്ളി പുതുക്കോട്ട് ശാല ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ 2025 നവംബർ 8-ാം തീയതി മുതൽ 15-ാം തീയതി വരെ ഭാഗവതോത്സവം നടക്കുകയാണ്. ഭാഗവത തത്വവിചാരം ഏതൊരു മനുഷ്യനെയും സമൂഹത്തിനെയും നേർവഴിയിലേക്ക് നയിക്കുവാനുള്ള വെളിച്ചം വീശുന്ന ഒന്നാണ്. സംപൂജ്യനായ ഉദിത് ചൈതന്യാജിയാണ് ഇതിന് നേതൃത്വം വഹിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളും ഈ ഉദ്യമത്തിൽ വന്ന് പങ്കുചേരുകയും ശ്രീ ദുർഗാ ഭഗവതിയുടെയും ശ്രീ ഗുരുവായൂരപ്പന്റെയും അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുകയും ചെയ്യുക. ഈ ഭാഗവതോത്സവത്തിന് എല്ലാ തരത്തിലുള്ള ആശംസകളും ഞാൻ നേരുന്നു. ശ്രീ ഗുരുവായൂരപ്പനും ആശംസകൾ നേരുന്നു. ഹരേ ഗുരുവായൂരപ്പ ശരണം.